അഭിനയിക്കുകയാണെങ്കിൽ ചെയ്യാം.
സാറിനെ പോലെ നല്ലൊരു ഡയറക്ടർ ആണെങ്കിൽ ആരെ കൊണ്ടും അഭിനയിപ്പിക്കാൻ പറ്റുമെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു.
ശ്ശേ, പയ്യൻ്റെ ഒരു കാര്യം. കോളേജിൽ പ്രേമം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കല്യാണം ആ പ്രേമിച്ച ആളെ തന്നെ കല്യാണം കഴിച്ചിട്ട്
ഒരു തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴിലേക്ക് പോയി അങ്ങനെ ചെയ്ത പടമാണ് പൊന്മാൻ. അപ്പൊ ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ ഈ കുറച്ചാൾ അമ്പാൻ ഉണ്ടായിരുന്നു.
ഞാനാണെങ്കിൽ പുള്ളി എന്നെ തിരിച്ചു നിർത്തേണ്ട കാര്യമില്ല, നേരെ നിർത്തിയാൽ മതി. ഇത്രയും ബിൽഡപ്പിൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. പൊന്മാൻ എന്ന് പറയുന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഈ ജനുവരി മുപ്പതാം തീയതി ഇറങ്ങാൻ പോകുന്ന സിനിമയാണ്. വെറുതെ ഒരു പ്രൊമോഷന് വേണ്ടി എന്തെങ്കിലും രണ്ട് നല്ല കാര്യം പറയാം എന്നുള്ള രീതിയിലല്ല, ഇതൊരു നല്ല സിനിമയായിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങളാരും കല്യാണം കഴിച്ചിട്ടുള്ളവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ കല്യാണം കഴിക്കാൻ പോകുന്നവർക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഈ സിനിമയുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇതൊരു സ്ത്രീധനവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ റെലവൻ്റ് ആയിട്ട് പെൺകുട്ടികൾക്കും ആൺകുട്ടികളും ഈ സിനിമ കണ്ടിരിക്കണം എന്നെനിക്ക് തോന്നുന്നു. സ്ത്രീധനം കൊടുക്കാൻ ഉഗ്ര ആഗ്രഹിക്കുന്നവരും മേടിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇത് കാണുകയൊക്കെയാണ് ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ചിലപ്പോൾ ഒന്ന് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. എന്ന് വെച്ച് ഭയങ്കര മറ്റേ അവാർഡ് പടം പോലുള്ള പടമൊന്നുമല്ല, ഭയങ്കര കമേഴ്ഷ്യലായിട്ടുള്ള എൻ്റർടൈനർ സിനിമ തന്നെയാണ്. ഞങ്ങളെല്ലാവരും ഇതാ ഇവിടെ അമ്പാൻ, നമ്മുടെ സജിൻ ഗോപു ഇവിടെ ഉണ്ട്. ആവേശം കഴിഞ്ഞിട്ട് സജിൻ ചെയ്യുന്ന ഒരു സിനിമയാണ്. ഇതിലെ മരിയാനോ എന്ന് പറയുന്ന ഒരു വമ്പൻ ക്യാരക്ടർ സജിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ലിജോ മോൾ, നേരത്തെ പറഞ്ഞ പോലെ ജയ് ഭീം ഒക്കെ കഴിഞ്ഞ് ലിജോ മോൾ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു റോൾ ചെയ്യുന്ന ഒരു സിനിമയാണ്. സ്റ്റെഫി ഗ്രാഫ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ആണ് ലിജോ മോൾ ഈ സിനിമയിൽ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഡയറക്ടർ പിന്നെ ഇതിൻ്റെ ഡയറക്ടർ ജ്യോതിഷ് ചേട്ടനാണ്. അദ്ദേഹം ആർട്ട് ഡയറക്ടറായിരുന്നു. കുമ്പളങ്ങി നൈറ്റ്സ്, ഭ്രമയുഗം എന്നൊക്കെ പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള സിനിമകളിലെ ആർട്ട് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തതിന് ശേഷം അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ ജ്യോതിഷ് ചേട്ടൻ്റെ ഒരു വലിയ സ്വപ്നവും കൂടിയാണ് സിനിമ. പിന്നെ ബാക്കി ക്രൂ ഒന്നും ഇവിടെ വന്നിട്ടില്ല. ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള ഒരുപാട് ടെക്നീഷ്യൻസ്, ഇപ്പോൾ പാട്ട് പാടിയ ബ്രൈഡാത്തി എന്ന് പറയുന്ന പാട്ട് ജസ്റ്റിൻ വർഗീസാണ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്, ഈ സിനിമയുടെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ അപ്പം അങ്ങനെ നല്ല കുറേ ടെക്നീഷ്യൻസും കുറേ ആക്ടേഴ്സും ഒക്കെ അണിനിരക്കുന്ന വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മുപ്പതാം തീയതി പോയി കാണുക. അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. അപ്പോൾ ചോദ്യം, ഞാൻ
കോളേജിൽ പ്രേമം ഉണ്ടായിട്ടുണ്ടോ?
കോളേജിൽ പ്രേമം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കല്യാണം ആ പ്രേമിച്ച ആളെ തന്നെ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ കൊച്ചുമായി, രണ്ട് വയസ്സായി. ഏഴ് വർഷം പ്രേമിച്ചു, അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചു, ഏഴ് വർഷം.
എൻ്റെ ജീവിത കഥയാണ് പൊന്മാൻ എന്ന സിനിമ. ഞങ്ങളുടെ സുഹൃത്തുക്കൾ കൊല്ലത്തുള്ള ഞങ്ങളുടെ നിങ്ങളുടെ കാലത്ത് നിങ്ങളുടെ പ്രായത്തിൽ ഞങ്ങൾ തെണ്ടി നടന്ന ഒരു പ്രായമുണ്ടായിരുന്നു നിങ്ങളെപ്പോലെ.
അന്ന് ഞങ്ങളുടെ കൂട്ടുകാർ കൂടി ഞങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടാണ് ജി ആർ ഇന്ദുഗോപൻ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന പുസ്തകം എഴുതി ഞാൻ സംവിധാനം ചെയ്ത പൊന്മാൻ. ഈ പൊന്മാൻ നിങ്ങളെല്ലാവരും കാണുക, വിജയിപ്പിക്കുക.
ഏ നമ്മുടെ പടം മുപ്പതാം തീയതി റിലീസാവുകയാണ്. ഞാൻ ആവേശത്തിന് ശേഷം ചെയ്യുന്ന സിനിമയാണ്. എന്തോ എടാ ഓണം പോരാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരട്ടെ, ഓണാവല്ലേ അവരോട്. അപ്പൊ ഇത് ജ്യോതിഷേട്ടൻ പറഞ്ഞ പോലെ റിയൽ ഇൻസിഡന്റ് ബേസ് ചെയ്തിട്ടാണ് നാലഞ്ച് ചെറുപ്പക്കാരെന്ന് പറഞ്ഞ നോവല്, അതിനെ ആസ്പദമാക്കിയിട്ടാണ് സിനിമ വന്നേക്കുന്നത്. അപ്പോൾ നല്ല എന്റർടൈനർ ആയിരിക്കും, എല്ലാവർക്കും ഭയങ്കര കണക്റ്റ് ആവും, സാധാരണക്കാർക്കും എല്ലാവർക്കും കണക്റ്റ് ആവും. അപ്പോൾ എല്ലാവരും മുപ്പതാം തീയതി പടം പോയി കാണണം. കാണാത്തവർ, അല്ല കണ്ടവർ കാണാത്തവരോട് പറയണം. അപ്പോൾ അതൊക്കെ ഉള്ള എന്തെങ്കിലും സന്തോഷം. ഞാൻ രോമാഞ്ചത്തിൻ്റെ പ്രൊമോഷനാണ് ഇവിടെ വന്നത്. പിന്നെ അതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് വരുന്നത് ഇവിടെ. എന്തായാലും സന്തോഷം. Thank you, thank you so much.
നിങ്ങൾക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളിതിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കും. ആ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് എല്ലാവർക്കും ഇത് നല്ലോണം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരിക്കും. അപ്പോൾ എല്ലാവരും പോയി കാണണം. ആ, കണ്ടിട്ട് നിങ്ങളെ ഫാമിലിയും കൂട്ടി പോയി കാണുക. ഇനി കാണാത്തവരെ എല്ലാവരെയും വിളിച്ച് പറഞ്ഞു വിടുക.
ആവേശം കഴിഞ്ഞ രണ്ട് മാസത്തിന് ശേഷമാണ്, ഷൂട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പൊന്മാനിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ അതിൽ ഒരു തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് കിലോ ഉണ്ടായിരുന്നു ആവേശത്തിൽ. അപ്പോൾ അതിൽ ഞാൻ എന്നിട്ട് നോർമൽ എൻ്റെ ഒരു ബോഡി ഒരു എയ്റ്റി ത്രീയിലേക്ക് വന്ന സമയത്താണ് ജ്യോതിഷേട്ടനെ ഞാൻ കാണുന്നത്. അപ്പോൾ ജ്യോതിഷേട്ടനെ കണ്ടപ്പോൾ ജ്യോതിഷേട്ടൻ പറഞ്ഞ്, ഈ കഥ നരേറ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കുറച്ചും കൂടി ഒരു ഇച്ചിരി ഫിസിക്ക് ഇച്ചിരി ബൾക്കായിരിക്കണം, കുറച്ച് അമ്പാനേക്കാളും കുറച്ചും കൂടി വലുതായിരിക്കണം. അപ്പോൾ പിന്നെ അതിന് നോവൽ വായിച്ചപ്പോൾ ഉറപ്പിച്ച്. അപ്പോൾ ജ്യോതിഷേട്ടൻ ആവശ്യപ്പെട്ട് കുറച്ച് ഫിസിക്ക് ഇച്ചിരി സൈസ് വേണം, ഇങ്ങനെ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വീണ്ടും ഒരു തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴിലേക്ക് പോയി. അങ്ങനെ ചെയ്ത പടമാണ് പൊന്മാൻ. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഈ കുറച്ചാൾ അമ്പാൻ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരു കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അത് ഇപ്പം മരിയാനോ ചെയ്തു. അതിനുശേഷം ഞാൻ പൈങ്കിളി എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. അതിൽ വരുമ്പോൾ എഴുപത്തഞ്ച് കിലോ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് വന്നു പിന്നെ. അപ്പോൾ അത് ഫെബ്രുവരി പതിനാലിനാണ് റിലീസ്.
Okay okay. പൃഥ്വിരാജ് ഒരു ഇന്റർവ്യൂ പറഞ്ഞിരുന്നു ബേസിലിനെ വെച്ച് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണമെന്നുള്ളത്. എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
അത് ഏർ, അല്ല, ഞാനാണെങ്കിൽ പുള്ളി എന്നെ തിരിച്ചു നിർത്തേണ്ട കാര്യമില്ല, നേരെ നിർത്തിയാൽ മതി. ഇത്രയും ബിൽഡപ്പിൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആവശ്യമില്ല എന്നല്ലേ?
ഇല്ല, ഞാനല്ല, അതെന്തായാലും വേറെ ആരോ ആണ്.
Okay okay, thank you thank you.
എനിക്ക് അറിഞ്ഞൂടാ ആരാന്ന് ആരാന്ന് എനിക്കും അറിഞ്ഞൂടാ. ഗോദയിലാണെങ്കിൽ വാമിക ചെയ്ത ക്യാരക്ടർ ഒരു ഗുസ്തിക്കാരിയാണ്, പഞ്ചാബിയാണ്. അപ്പോൾ കേരളത്തിലേക്ക് വരുന്നു. അപ്പോൾ നമുക്കങ്ങനെ ഒരു ആക്ട്രസിനെ, നമുക്ക് അങ്ങനെ ഒരു പോപ്പുലർ ആക്ട്രസിനെ എന്തായാലും അവിടെ നിന്ന് നോർത്തിൽ നിന്ന് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമു പ്രാക്ടിക്കലല്ല. അപ്പോൾ പുതിയൊരാളെ കണ്ടുപിടിച്ചിട്ട് ആളെ നമ്മൾ ഇവിടുത്തെ ഒരു സെറ്റിങ്ങിലേക്ക് നമ്മുടെ ക്യാരക്ടറിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ അതിനനുസരിച്ച് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ ഒരു ഓഡീഷനൊക്കെ വഴിയാണ് വാമിക്കേനെ കാസ്റ്റ് ചെയ്യുന്നത്. വാമിക കഴിവുള്ള ആളായതുകൊണ്ടും വാമികയ്ക്ക് ആ ഒരു പൊട്ടൻഷ്യൽ ഉള്ളതുകൊണ്ടാണ് വാമിക പിന്നെ വളർന്ന് വളർന്ന് ഇപ്പോൾ ബേബി ജോൺ എന്ന് പറയുന്ന വരുൺ ധവാൻ സിനിമയിൽ ഉൾപ്പെടെ വാമിക ഹീറോയിനായിട്ട് എത്തി അവിടുത്തെ ബോളിവുഡിൽ ഒരു വലിയ പോപ്പുലർ ആക്ട്രസ്സായി മാറി. ഗുരുസാറിൻ്റെ കാര്യം പറയുമ്പോഴാണെങ്കിലും മിന്നൽ മുരളിയിലെ ഒരു വില്ലൻ കഥാപാത്രം എന്നുള്ള രീതിയിൽ ഷിബു എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാൻ നമുക്ക് അറിയുന്ന ഒരു വില്ലൻ വില്ലനായിട്ടുള്ള ഒരാളെ കാസ്റ്റ് ചെയ്താൽ ഇയാൾ വില്ലനാവുമെന്ന് നമുക്ക് ഉറപ്പാണ്. സിനിമ തീരുമ്പോൾ ഇയാളായിരിക്കും വില്ലനാവാൻ പോകുന്നത് നമുക്കറിയാം. അപ്പം നമുക്ക് അത്ര പരിചിതമായിട്ടുള്ള ഒരാളല്ല, എന്നാൽ അയ- അതേസമയം നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടർ ആയിരിക്കണം എന്നുള്ള രീതിയിലാണ് ഗുരുസാറിനെ കാസ്റ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ നമുക്ക് അയാളെ കാണുമ്പോഴൊരു അൺസർട്ടനിറ്റി ഉണ്ട്, ഇയാൾ വില്ലനാവുമോ, ഇയാൾ ആരാവാൻ പോകുന്നത്, ഇയാൾ ചായക്കടക്കാരനാണ്, നാളെ ഇയാൾ എന്താവും, നാട് നശിപ്പിക്കുമോ. അപ്പോൾ അയാളുടെ കൂടെ സഞ്ചരിക്കാൻ നമുക്കൊരു തോന്നലുണ്ടാവുമല്ലോ. അങ്ങനെയാണ് ഗുരുസാറിലേക്ക് അദ്ദേഹത്തിൻ്റെ കാലിബർ വെച്ചിട്ട് തന്നെയാണ് എത്തിയത്. അദ്ദേഹം ആ സിനിമ ആ റോള് നന്നായിട്ട് ചെയ്തതുകൊണ്ട് അദ്ദേഹവും നല്ല രീതിയിൽ അറിയപ്പെട്ടു. പിന്നീടും അദ്ദേഹത്തിന് ഒരുപാട് നല്ല സിനിമകളും കിട്ടി. ക്യാരക്ടറിനെ ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ചിട്ട് ആൾക്കാരെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മിന്നൽ മുരളി ടു ഉണ്ടാവും.
ആ പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഇപ്പൊ നിങ്ങൾ വന്നേക്കണത് പൊന്മാൻ മൂവി എന്ന് പറഞ്ഞൊരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ പടം ഒരു ബമ്പർ ഹിറ്റ് ആവണമെങ്കിൽ ബേസിലേട്ടൻ്റെ അടുത്ത പടത്തിൽ എനിക്കൊരു ചാൻസ് തരുമോ?
ആ ആ, ഉം. ആ പരിഗണിക്കാം.
ഏ വാക്ക് ഈ കോളേജ് ഫുള്ള് കേട്ടേക്കണേണ്ടാ.
നീ നന്നായിട്ട് അഭിനയ നീ ആദ്യം നിന്നെ ഓഡീഷനൊക്കെ ചെയ്ത് നോക്കി ക്യാരക്ടറിന് നന്നായിട്ട് ചേരുന്ന രീതിയിൽ അഭിനയമൊക്കെ ചെയ്താൽ പരിഗണിക്കാം. അല്ലാതെ ഇപ്പൊ പറഞ്ഞെന്ന് വെച്ചിട്ട് ഞാൻ പരിഗണിക്കൊന്നുമില്ല.
ഞാനാ
നന്നായിട്ട് ചെയ്യണം, ഓഡീഷനൊക്കെ നന്നായിട്ട് ചെയ്താൽ നമുക്ക് പരിഗണിക്കാം. ഇങ്ങോട്ട് വരാൻ പോവാണോ? നീ ഉറപ്പിച്ച
ഇതാണ് ഈ കോളേജിലെ നടൻ.
ആണല്ലേ?
ആ.
പേരെന്താ? എഡ്വിൻ. നമുക്ക് നോക്കാം.
Thanks.
Edwin ഇവിടെ അ- അ- അഭി- അല്ല, ഇവിടെ അഭിനയിക്കാറുണ്ടോ പരിപാടികൾക്കൊക്കെ?
ഏ ആ ഞാൻ ജീവിതത്തിലും ഭയങ്കര അഭിനയമാണ്.
Okay okay. അപ്പോൾ നമുക്ക് ആ, സിനിമയുടെ ഓഡിഷനൊക്കെ വരുമ്പോൾ, കാസ്റ്റിംഗ് ഒക്കെ വരുമ്പോൾ നമുക്ക് നോക്കാം. എഡ്വിൻ അല്ലേ?
അല്ല നോക്കണ്ട, പ- പടം ഹിറ്റാണെങ്കിൽ അപ്പൊ തരാന്നാ പറഞ്ഞത്.
അല്ലോ, ചെയ്യുന്ന നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടോ എന്ന് അറിയാതെ എങ്ങനെയാ ചെയ്യ റോള് തരാൻ പറ്റുക? നന്നായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ ചെയ്യാം.
ബേസിൽ സാറിനെ പോലെ നല്ലൊരു ഡയറക്ടർ ആണെങ്കിൽ ആരെ കൊണ്ടും അഭിനയിപ്പിക്കാൻ പറ്റുമെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു.
ശ്ശേ, ഈ പയ്യൻ്റെ ഒരു കാര്യം.